ബാരാബതി സ്റ്റേഡിയത്തിൽ ഇന്ത്യൻ കാണികളെ ആവേശത്തിലാക്കി രോഹിത് ശർമ്മയുടെ വമ്പൻ തിരിച്ചുവരവ്. വിമർശന കഴുകന്മാരെ നിശബ്ദരാക്കി രോഹിത് ഇംഗ്ലണ്ടിനെതിരെ അഴിഞ്ഞാടിയപ്പോൾ പിറന്നത് പുതുചരിത്രം. രോഹിത്തിന്റെ തിരിച്ചുവരവിൽ നിങ്ങൾ സന്തോഷവാനാണെങ്കിൽ ലൈക്ക് ബട്ടൺ ഞെക്കിപ്പൊട്ടിക്കാൻ മറക്കണ്ട. ഫോം കണ്ടെത്താൻ തപ്പിത്തടയുന്ന രോഹിത് ശർമ്മ തന്റെ സ്ഥിരം ശൈലിയിൽ തന്നെയാണ് ഇന്ന് ബാറ്റ് വീശിയത്. ടി20യിൽ ഇന്ത്യയുടെ ബാറ്റ്സ്മാൻമാരെല്ലാം ഭയന്ന മാർക്ക് വുഡിന്റെ തീയുണ്ടകൾ രോഹിത് ശർമ്മ എന്ത് അനായാസമാണ് ബൗണ്ടറിക്കപ്പുറം എത്തിച്ചത്. എല്ലാ ബോളേഴ്സിനെയും കടന്നാക്രമിച്ച് തന്റെ വിളിപ്പേര് ഹിറ്റ്മാൻ തന്നെയാണെന്ന് ഒരിക്കൽ കൂടി എതിരാളികളെ ഓർമ്മിപ്പിച്ചു. ഇടയ്ക്കൊന്ന് വീണു പോയപ്പോൾ സ്വന്തം രാജ്യത്തെ ക്യാപ്റ്റനാണെന്ന് പലപ്പോഴും അവർ മറന്നുപോയി. സ്വന്തം രാജ്യത്തിരുന്നു കൊണ്ട് തന്നെ അദ്ദേഹത്തെ അവർ വേട്ടയാടാൻ ശ്രമിച്ചു. ടി20 വേൾഡ് കപ്പ് നേടിത്തന്ന ക്യാപ്റ്റൻ എന്ന രീതിയിൽ നിന്നും ചതിയൻ, വയസ്സൻ എന്ന വാക്കുകൾ ഉപയോഗിച്ച് അദ്ദേഹത്തെ കുത്തിനോവിച്ചു. ഇന്നത്തെ അദ്ദേഹത്തിന്റെ ബാറ്റിംഗ് അതിനെല്ലാമുള്ള ഒരു ചുട്ട മറുപടിയായിരുന്നു. 32 ബോളിലാണ് അദ്ദേഹം 50 റൺസ് എടുത്തത്. അതിനുശേഷവും എതിരാളികൾക്കിടയ്ക്കൊന്ന് വിശ്രമിക്കാനുള്ള അവസരം പോലും കൊടുക്കാതെ നിരന്തരം അവരെ വേട്ടയാടിക്കൊണ്ടിരുന്നു. ഒടുവിൽ ആദം റഷീദിന്റെ ഓവറിൽ ലോങ് ഓഫിന് മുകളിലൂടെ ഒരു സിക്സർ നേടി ഏകദിനത്തിലെ തന്റെ 32-ാമത്തെ സെഞ്ചുറി അവൻ അവിടെ കുറിച്ചു. സച്ചിനും കോഹ്ലിക്കും ശേഷം 32-ാമത്തെ സെഞ്ചുറി നേടുന്ന മൂന്നാമത്തെ കളിക്കാരനാണ് രോഹിത് ശർമ്മ. ഏകദിനത്തിൽ ഈ വർഷത്തെ ഇന്ത്യയുടെ ആദ്യ സെഞ്ചുറി രോഹിത് ശർമ്മയ്ക്ക് സ്വന്തം. വിമർശനങ്ങൾ ചൊരിഞ്ഞ ആ നാക്കുകൊണ്ട് തന്നെ കമന്റേറ്ററിലിരുന്ന് ഇന്ന് പലർക്കും അവനെ വാഴ്ത്തിപ്പാടേണ്ടി വന്നു. 90 പന്തിൽ 119 റൺസ് എടുത്ത രോഹിത് ശർമ്മയുടെ വിക്കറ്റ് എടുത്തത് ലിവിങ്സ്റ്റൺ. അതെ, ഇന്ത്യൻ ക്യാപ്റ്റൻ തിരിച്ചു വന്നിരിക്കുന്നു. ചാമ്പ്യൻസ് ട്രോഫിക്ക് തയ്യാറെടുക്കുന്ന ടീം ഇന്ത്യക്ക് ഇത് കൊടുക്കുന്ന ഊർജം വളരെ വലുതാണ്. രവിചന്ദ്രൻ അശ്വിൻ പറഞ്ഞതുപോലെ നിങ്ങൾ അദ്ദേഹത്തെ വിമർശിച്ചോളൂ, ഒരു ദിവസം അദ്ദേഹം നല്ല രീതിയിൽ കളിക്കുമ്പോൾ ഈ വിമർശനങ്ങൾ നാളെ ആരവങ്ങളാവും. നിങ്ങൾക്കെന്താണ് തോന്നുന്നത്? രോഹിത് ശർമ്മ എന്ന ഹിറ്റ്മാൻ തിരിച്ചു വന്നതിൽ നിങ്ങൾ ഹാപ്പിയാണോ? രോഹിത് ശർമ്മയുടെ ഇന്നത്തെ ഈ ഒരു പ്രകടനം നിങ്ങൾ ഒറ്റവാക്കിൽ എങ്ങനെ വിലയിരുത്തുന്നു? കമന്റ് ബോക്സിൽ മെൻഷൻ ചെയ്യാൻ മറക്കണ്ട.